ഡാമുകളിൽ ബഫർ സോൺ പരിധി വ്യാപിപ്പിക്കാനുള്ള KSEBയുടെ നീക്കത്തിനെതിരെ BJP. ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് BJP ഇടുക്കി സൗത്ത് ജില്ലാ പ്രസിഡന്റ് VC Varghese. ജില്ലയിലെ 24 ഡാമുകളുടെ പരിസര പ്രദേശത്ത് താമസിക്കുന്നവരെയാകും തീരുമാനം പ്രതികൂലമായി ബാധിക്കുക.
സംസ്ഥാനത്തെ KSEBയുടെ ഉടമസ്ഥതയിലുള്ള 59 ഡാമുകളിൽ ബഫർ സോൺ വ്യാപിപ്പിക്കുന്ന കാര്യം പരിഗണനയിലെന്ന് വൈദ്യുതി മന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ഇടുക്കിയിൽ വീണ്ടും ആശങ്ക ഉടലെടുത്തിരിക്കുന്നത്. ഡാമുകളുടെ റിസർവയറിൽ ജണ്ടയിട്ട് തിരിച്ച സ്ഥലത്ത് നിന്ന് 20 മീറ്റർ ചുറ്റളവിൽ സമ്പൂർണ്ണ നിർമ്മാണ നിരോധനവും 100 മീറ്റർ ചുറ്റളവിൽ നിർമ്മാണങ്ങൾക്ക് NOC ഏർപ്പെടുത്താനാണ് നീക്കം. KSEBക്ക് 24 ഡാമുകളുള്ള ഇടുക്കി ജില്ലയെ തീരുമാനം പ്രതികൂലമായി ബാധിക്കും. ഈ സാഹചര്യത്തിലാണ് സർക്കാർ നീക്കത്തിനെതിരെ BJP ഇടുക്കി ജില്ലാ നേതൃത്വം രംഗത്തെത്തിയിരിക്കുന്നത്.
ഇടുക്കി ജില്ലയിൽ ഡാമുകൾക്ക്, വൈദ്യുതി ബോർഡിന്റെ കീഴിലുള്ള ഡാമുകൾക്ക് ചുറ്റും ബഫർ സോൺ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വൈദ്യുതി മന്ത്രിയുടെ നിലപാട് ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്നത് തുല്യമാണ്. കാരണം ഇത് പതിനായിരക്കണക്കിന് ആൾക്കാരെ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് മാറും. 59 ഡാമുകൾ വൈദ്യുതി ബോർഡിന്റെ കീഴിൽ kerala ത്തിലുള്ളതിൽ 24 ഡാമുകൾ ഇടുക്കിയിലാണ്. ഇടുക്കി അങ്ങനെ ഡാമുകളുടെ ഒരു ജില്ലയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരെ ഇത് എല്ലാ തരത്തിലും ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു സമീപനമാണ് സംസ്ഥാന സർക്കാർ കാലാകാലങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ബഫർ സോൺ പരിധി കൂട്ടിയാൽ കരിനിഴൽ വീഴുന്നത് ഇടുക്കിയിലെ ജനങ്ങളുടെ പട്ടയ സ്വപ്നങ്ങൾക്ക് മേൽ കൂടിയാണ്. കല്ലാർകുട്ടിയിലെ 10 ജൈൻ മേഖലയിൽ 8000-ത്തോളം ആളുകളാണ് താമസിക്കുന്നത്. ഇവിടെ 3500 കുടുംബങ്ങൾക്ക് ഇനിയും പട്ടയം നൽകാനുണ്ട്. 3 ചെയിൻ മേഖലയിൽ 5000-ത്തോളം കുടുംബങ്ങളെയും ബഫർ സോൺ പ്രതികൂലമായി ബാധിക്കും. ജലസേചന വകുപ്പിന്റെ കീഴിലുള്ള ഡാമുകളിൽ ബഫർ സോൺ ഏർപ്പെടുത്തുമെന്ന ഉത്തരവ് പ്രതിഷേധത്തെ തുടർന്ന് പിൻവലിച്ചിരുന്നു. ജില്ലയെ പ്രതികൂലമായി ബാധിക്കുന്ന നീക്കവുമായി സർക്കാർ മുമ്പോട്ട് പോയാൽ ജനകീയ പ്രതിഷേധവുമായി മുന്നിട്ടിറങ്ങുമെന്നും BJP നേതൃത്വം മുന്നറിയിപ്പ് നൽകുന്നു. ജനം, ഇടുക്കി.